അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗം എൽ.എസ്.ജി.ഡിയുടെ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നിർമ്മിച്ച എൽ.എസ്.ജി.ഡിയുടെ ഓഫീസ് കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എ.എക്സിയുടെ ഓഫീസ് താഴെ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവിടെ സൗകര്യക്കുറവ് മൂലം ഈ കെട്ടിടത്തിന്റെ ഒരു നല്ലൊരു ഭാഗം അവർക്ക് വേണ്ടി പണി കഴിപ്പിച്ചിട്ടിരുന്നു. പണിയെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിരുന്നു. പക്ഷേ ചില അവിടുന്ന് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇലക്ട്രിഫിക്കേഷനും ചെയ്യാൻ താമസിച്ചത് കൊണ്ടാണ് നമുക്കിവിടെ ഒട്ട് മാറാൻ കഴിയാഞ്ഞത്. അന്നേരം ഇപ്പോൾ അതെല്ലാം പൂർത്തീകരിച്ച് അവരുടെ പ്രവർത്തനത്തിന് സുഗമമാക്കത്തക്ക രീതിയിൽ, പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ പോകുന്നതിന് വേണ്ടി, സുഗമമായിട്ടിരുന്ന് ജോലി ചെയ്യുന്നതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ മായാകുമാരി, റീന ഷാജഹാൻ, കോമളകുമാർ, കീർത്തി, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സിന്ധു എന്നിവർ സംസാരിച്ചു. News bureau, Anchal.